പ്രിയപ്പെട്ടവരെ, ഇത് പറയാനൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ രോഗികളെ, രോഗമായ നമ്മളിൽ പലരെയും.
എല്ലാവരും കൂടി എന്നെ ഒരു രോഗിയാക്കരുത്, മമ്മൂട്ടി പ്രതികരിച്ചു. കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ചുള്ള പല വാർത്തകളും കണ്ടിരുന്നു. പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ച ഒരു വിഷയമാണ്. എന്നാൽ ഇപ്പോൾ എന്നെ എല്ലാവരും വലിയൊരു രോഗിയാക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കണമെന്ന് തോന്നി. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ ചെന്നൈയിലാണ് ചികിത്സ. ചെന്നൈയിലെ വീട്ടിലാണ് താമസം. ട്രീറ്റ്മെൻറ്റ് ഏകദേശം കഴിഞ്ഞു. ഡോക്ടർമാരുടെ ഒരു നിർദ്ദേശമുണ്ട്, കുറച്ചു നാളത്തെ റെസ്റ്റ്. ആ റെസ്റ്റിലാണ് ഞാൻ. ഇത്രയും നാൾ റെസ്റ്റില്ലാത്ത, ബ്രേക്കും ബെല്ലുമില്ലാത്ത ലൊക്കേഷനിൽ നിന്നും ലൊക്കേഷനുകളിലേക്കുള്ള തിരക്കിലായിരുന്നു ഞാൻ. എന്തായാലും ഞാൻ റോബോട്ടൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വന്നു. ഇപ്പോൾ ചികിത്സയും ഡയറ്റും വർക്കൗട്ടും ഒക്കെയായി വീട്ടിൽ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ്. നിങ്ങൾ സ്നേഹത്തോടെ ഏജ് is reverse gear എന്നൊക്കെ പറയും. എന്നാലും എനിക്ക് പ്രായം നാൽപ്പതല്ലല്ലോ. കണ്ടാൽ ദുൽഖറിനേട്ട ദുൽഖറിൻ്റെ ഏട്ടനാണ് അനുജനാണെന്നൊക്കെ നിങ്ങൾ സ്നേഹത്തോടെ പറയുമെങ്കിലും ഞാൻ ദുൽഖറിൻ്റെ വാപ്പയാണല്ലോ. ആ പ്രായത്തിൻ്റെതായ അസുഖങ്ങൾ എനിക്കും വരാം. അങ്ങനെ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുൻപ്. ഞാനും ഒരു മനുഷ്യനല്ലേ. അങ്ങനെ അസുഖങ്ങളിൽ തുടർന്ന് അഞ്ചാറ് മാസത്തെ ഒരു ബ്രേക്കിലായിരുന്നു ഞാൻ. ട്രീറ്റ്മെൻറ്റൊക്കെ ഏകദേശം പൂർത്തിയായി. ഈ മാസം ഞാൻ കൊച്ചിയിലേക്ക് തിരിച്ചു വരും. അതേ സ്റ്റൈലിൽ ഞാൻ തിരിച്ച് കൊച്ചിയിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ കുറച്ചുനാൾ ഇവിടെ ഇല്ല എന്ന് കരുതി ഞാൻ അഭിനയം നിർത്തിയെന്നും ആരും കരുതണ്ട. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ സിനിമയിലുണ്ടാവും. അതാണ് എൻ്റെ സ്വപ്നം, അതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സിനിമയില്ലാതെ വീട്ടിലിരിക്കാൻ ഒന്നും എനിക്ക് പറ്റുകയില്ല. സിനിമയാണ് എനിക്കെല്ലാം. അസുഖ വിവരങ്ങൾ ചോദിച്ചു മെസ്സേജ് അയക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കുമെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് സുഖമായിരിക്കുന്നു, മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.